എന്റെ പേര് നോമിനേറ്റ് ചെയ്യരുത് കേട്ടോ.
അയ്യോ ഇല്ല, എനിക്ക് വീട്ടിൽ ആകെയുള്ളൊരു കൂട്ടമ്മയാണ്. അമ്മയുടെ പേര് ഞാനെങ്ങനെ നോമിനേറ്റ് ചെയ്യാം? ഞാനേ അച്ഛന്റെ പേര് പറഞ്ഞാലെന്ന് വിചാരിക്കുകയാണ്. അച്ഛൻ ടാസ്കിലൊന്നും ഒട്ടും ആക്റ്റീവ് അല്ല, ഫുൾ ടൈം ഉറക്കവും ഇവിടെ എപ്പോഴും പട്ടികോരയുമാണ്, പോയിന്റ് പോവുകയും ചെയ്യും.
ആ ശരി.
അമ്മ ആരുടെ പേരാണ് പറയണത്?
ഞാനും അച്ഛന്റെ പേരാണ് പറയണത്.
ഉം.
ഗ്രീഷ്മ കൺഫെഷൻ റൂമിലേക്ക് വരിക.
ആ, എന്നെ വിളിക്കണ്ട്, ഞാൻ പോയിട്ട് വരാം.
All the best.
Greeshma ആരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്?
ഞാൻ എന്റെ അമ്മ ഷീലമ്മയാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത്.
കാരണം?
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുലസ്ത്രീയാണ് ബിഗ് ബോസ്. അതായത് അവർ പറയണത് തന്നെ ഈ വീട്ടിൽ നടക്കണം എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. പിന്നെ കുക്കിങ് ഫുള്ള് പുള്ളിക്കാരി അങ്ങ് ഏറ്റെടുത്ത് വേറെ ആരും അടുക്കളയിലോട്ട് അടുക്കാനോ ഒന്നിനും സമ്മതിക്കൊന്നുമില്ല. മൊത്തം പുള്ളിക്കാരി ബിഗ് ബോസ് വീട് അങ്ങ് കൺട്രോൾ ചെയ്യണ പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ബിഗ് ബോസ്. അ- അതുകൊണ്ടാണ്.
ഷീല ആരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്?
ഞാൻ എന്റെ മകൾ ഗ്രീഷ്മയാണ് ബോസ് നോമിനേറ്റ് ചെയ്യുന്നത്.
കാരണം?
അവളൊരു മൊത്തത്തിലൊരു ഉഡായിപ്പാണ്. ഒരു സേഫ് ഗെയിം കളിച്ചുകൊണ്ടാണ് അവൾ ഇവിടെ തുടർന്നുകൊണ്ട് പോകുന്നത്. എന്തായാലും പ- ജോലി ചെയ്യാൻ പറഞ്ഞാൽ അവൾക്ക് അപ്പോൾ ഇല്ലാത്ത വേദനകളൊന്നുമില്ല. കൈ വേദന, കാല് വേദന, ഇതൊക്കെ പറഞ്ഞിരിക്കും അവൾ.
അച്ഛനല്ലേ നോമിനേറ്റ് ചെയ്തേ?
ആ.